ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്ലാസ്റ്റിക് പാഴ്വസ്തു ശേഖരണം ശാസ്ത്രീയമാക്കുന്നതിന് ആധുനിക MCF നിർമ്മിക്കുന്നതിന് ശിലാസ്ഥാപനം നടത്തി. ശിലാസ്ഥാപനം കേരള ഗവൺമെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് കുമാർ പി, വൈസ് പ്രസിഡന്റ് റാഹേൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി പി വിദ്യാധര പണിക്കർ, പ്രിയ ജ്യോതികുമാർ, എൻ കെ ശ്രീകുമാർ, അംഗങ്ങളായ ശ്രീവിദ്യ, ജയാദേവി V P, CDS chairperson Rajeev Prasad, secretary C S Krishnakumar, AE Lakshmipriya, assistant secretary Ajith Kumar, രാഷ്ട്രീയ നേതാക്കളായ ഡി സുഗതൻ, ശശിധരക്കുറുപ്പ്, സണ്ണി കെ എബ്രഹാം, പ്രശാന്ത് കുമാർ എന്നിവർ പങ്കെടുത്തു. മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ സന്ദേശം അറിയിക്കുന്നതിന് ശുചിത്വ സന്ദേശ റാലിയും നടത്തി. റാലിയിൽ തട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NCC, SPC, scout and guide വിദ്യാർത്ഥികൾ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ ഹരിതകർമ്മസേന പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.